അപ്പം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്, അതായത് നമ്മൾ സ്റ്റെറിലൈസേഷൻ ചെയ്യുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊരു പെർമനൻറ്റ് മെത്തേഡാണ്. നമ്മൾ വേറെ പ്രത്യേകിച്ച് വേറെ എക്സ്ട്രാ മെഡിസിൻസ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. വേറെ പ്രത്യേകിച്ച് സൈഡ് ഇഫക്റ്റുകളൊന്നും ഇത് ചെയ്തത് കൊണ്ട് ലോങ് ടേം ആയിട്ട് പ്രത്യേകിച്ച് സൈഡ് ഇഫക്റ്റുകളും ഒന്നും ഉണ്ടാകുന്നില്ല. ഇനിയിപ്പം ലാപ്രോസ്കോപ്പി ചെയ്ത് നമ്മളിത് നിർത്താൻ ഉദ്ദേശിച്ചു, പക്ഷേ ഇനി വർഷങ്ങൾക്ക് ശേഷം ഇനി തിരിച്ച് ഇത് നേരെ ആക്കാമോ എന്നുള്ളൊരു കൺസേണും ചിലർ ചോദിക്കാറുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് റിങ് ഇടുന്നതല്ലേ, റിങ് ഊരിക്കളഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് ട്യൂബ് തിരിച്ച് ജോയിൻ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. നമ്മൾ റിങ് ഇട്ടു അല്ലെങ്കിൽ ട്യൂബിൻ്റെ ഒരു പോർഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പോർഷൻ എന്തായാലും ഡാമേജ് ആയി. ഇനി തിരിച്ച് ജോയിൻ ചെയ്യുന്ന സർജറികൾ ഉണ്ട്, റീകാനലൈസേഷൻ സർജറികൾ ഉണ്ട്. പക്ഷേ ഒരിക്കലും നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ളൊരു ട്യൂബിൻ്റെ പോലെ ചിലപ്പോൾ തിരിച്ചാക്കാൻ പറ്റിയെന്ന് വരില്ല എപ്പോഴും. അപ്പോൾ ഒരു 50 to 60% നമുക്ക് ചിലപ്പോൾ തിരിച്ച് ആക്കി അതിൻ്റെ ഒരു സക്സസ് റേറ്റ് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കൺഫേംഡ് ആണ്, ഇനി കുട്ടികൾ വേണ്ട നമുക്ക് ഉറപ്പിച്ച ശേഷം മാത്രം ഈ സ്റ്റെറിലൈസേഷൻ സർജറികൾക്ക് പോകാനായിട്ട് തീരുമാനിക്കുക. ഫീമെയിൽ സ്റ്റെറിലൈസേഷന് മെയിൽ സ്റ്റെറിലൈസേഷനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കോംപ്ലിക്കേഷൻസ് കൂടുതലാണ്. കുറച്ചും കൂടെ സേഫർ ഓൾട്ടർനേറ്റീവ് ചോദിച്ചാൽ മെയിൽ സ്റ്റെറിലൈസേഷനാണ് കുറച്ചും കൂടെ സേഫർ ഓൾട്ടർനേറ്റീവ്. ഇനി ഫീമെയിൽ സ്റ്റെറിലൈസേഷൻ, അതായത് പ്രസവം നിർത്തൽ ഇപ്പം നമ്മൾ 1.5 മാസം കഴിഞ്ഞ്, ഡെലിവറി കഴിഞ്ഞ് 1.5 മാസം കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. പ്രിഫറബിൾ ടൈം നമ്മൾ പീരിയഡ്സ് കഴിഞ്ഞിരിക്കുന്ന സമയം, അതായത് നമ്മൾ ഓവുലേഷൻ ആയിട്ടില്ല, പ്രഗ്നൻസി അല്ല എന്ന് നമുക്ക് തീർത്ത് ഉറപ്പിക്കാൻ പറ്റുന്നൊരു സമയമാണ് ഏറ്റവും പ്രിഫറബിൾ. പക്ഷേ പലപ്പോഴും ചിലപ്പോൾ ആ ടൈമിങ് നമ്മൾ ആ സമയത്ത് ഫ്രീ അല്ല, നമുക്ക് ലീവ് എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കോൺട്രസെപ്ഷൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക. നമ്മൾ പ്രസവം നിർത്തൽ ചെയ്യുന്നു ആൻഡ് ആ ഒരു സൈക്കിൾ കഴിഞ്ഞ് നെക്സ്റ്റ് പീരിയഡ്സ് കിട്ടുന്നത് വരെ ആ ഒരു കോൺട്രസെപ്റ്റീവ്, അതായത് ഇപ്പോൾ നമ്മൾ പിൽസാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ കോപ്പർ ആണ് ഇട്ടിരിക്കുന്നതെങ്കിൽ അത് നെക്സ്റ്റ് പീരിയഡ്സ് കഴിയുന്നത് വരെ യൂസ് ചെയ്തിട്ട് നമ്മളത് സ്റ്റോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ റിമൂവ് ചെയ്യുകയോ ചെയ്യുകയാണ് നമ്മൾ പ്രിഫറബിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്.